ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ ഏവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുന്നതിനോടൊപ്പം തന്നെ എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ടേ പോകാവുള്ളേ. അപ്പൊ നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ ഇന്ന് അവസാന ഭാഗമായിട്ട് നമ്മൾ കാണുന്നത് നമ്മുടെ രേവതിയുടെ അച്ഛൻ്റെ ആ ഒരു ആണ്ട് ആഘോഷിക്കുന്നതാണ് കേട്ടോ. അങ്ങനെ ഭക്ഷണമൊക്കെ എടുത്തു വെച്ചിട്ട് ഇങ്ങനെ നമ്മുടെ രേവതി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ആരെ? സച്ചിനെ. സച്ചി വരുമെന്നൊരു ചെറിയ പ്രതീക്ഷ നമ്മുടെ രേവതിക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് രേവതി വെയിറ്റ് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അയൽവാസികളൊക്കെ വന്നു. അപ്പൊ അയൽവാസികളൊക്കെ നമ്മുടെ സച്ചിനെ കുറ്റപ്പെടുത്തുകയാണ്. വേറൊന്നിനുമല്ല, നമ്മുടെ ശരത്തിന്റെ കൈ ഇങ്ങനെ തിരിച്ചു പിടിച്ചൊടിച്ച് കളഞ്ഞല്ലോ അവന്. അവൻ എന്താ പറ്റിയത്? സച്ചിനെ കുറിച്ച് ഞങ്ങൾ ഇങ്ങനെയൊന്നും അല്ല ഓർത്തത് രേവതി, നീ എന്താ അവനോടൊന്നും ചോദിച്ചില്ലേന്ന് ചോദിച്ചപ്പോഴത്തേക്കും എനിക്കൊന്നും അറിയില്ല, ഞാൻ ചോദിച്ചിട്ടൊന്നും പറഞ്ഞില്ല. അല്ല, എന്തിനാ അവൻ ഈ ക്രൂരത നിങ്ങളോട് കാണിച്ചത്? ഉം അവനെക്കുറിച്ച് ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെയൊന്നും. അവൻ നല്ലൊരുത്തനാണ്, നിന്നെ പൊന്നുപോലെ നോക്കുന്നൊക്കെയല്ലേ ഞങ്ങൾ കരുതിയത്, അങ്ങനെ തന്നെ ഞങ്ങൾ വിചാരിച്ചിരുന്നത്. ഉം ഏതായാലും സച്ചിനെ കുറിച്ചുള്ള ആ ഒരു മതിപ്പൊക്കെ ഞങ്ങളിൽ നിന്നങ്ങ് പോയി. പാവൻ ചെക്കന്റെ കൈ തിരിച്ചു പിടിച്ച് ഒടിച്ചു വെച്ചേക്കുന്നത് കണ്ടില്ലേ? അവന് കണ്ണിച്ചോരയില്ലാത്തവനായി പോയല്ലോ. ഓ, എങ്കിലും രേവതി നിന്റെ ഭർത്താവ്, ഓ എനിക്ക് വല്ലാതെ അങ്ങ് ദേഷ്യം തോന്നി ഇപ്പൊ സച്ചിയോട് എന്ന് പറഞ്ഞ് ഒരാൾ പറഞ്ഞു, അതായത് ഒരു സ്ത്രീ പറഞ്ഞു. അപ്പൊ അതിനെ കൂട്ടുപിടിച്ചുകൊണ്ട് തന്നെ വേറൊരാൾ പറഞ്ഞു, അതായത് അവിടെ ഒരു ചേട്ടൻ നിപ്പുണ്ടായിരുന്നു. ആ ചേട്ടൻ പറഞ്ഞു, അല്ലെങ്കിലും സച്ചി ഒരു ഗുണ്ടയാണെന്നേ എനിക്ക് ചെറിയ സൂചനയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അവൻ ഗുണ്ടയാണെങ്കിലും ഇത് ചെയ്യുന്നൊരിക്കലും ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല, അതും സ്വന്തം ഭാര്യയുടെ വീട്ടുകാരോട്. ഓ, നിങ്ങളെ നോക്കണ്ടയാളല്ലായിരുന്നോ സച്ചി? അതുമല്ല ഇപ്പൊ അതായിരിക്കൂലേ അവൻ വരാത്തത്, അവൻ ഇത്ര താമസിക്കുന്നത്. അവൻ ചെയ്ത തെറ്റിന് ആ അവൻ ഇന്ന് എങ്ങാണം വരുവോ? അതോ നമുക്കവനെ വെയിറ്റ് ചെയ്തിരിക്കേണ്ടതുണ്ടോ? ഈ ചടങ്ങ് നിങ്ങൾ നടത്തിയാ പോരെ? ഇവനെ പോലെയുള്ളവനെയൊക്കെ എന്തിനാ നമ്മൾ നോക്കിയിരിക്കുന്നത്? വീടിനും നാടിനും കുടുംബത്തിനും ഒക്കെ ശാപം, അല്ലാതെ അവനൊക്കെ വല്ലതും ഉണ്ടാക്കി വെക്കണുണ്ടോ? ഹാ ദേ എനിക്കിപ്പം സത്യത്തിൽ സച്ചിയോടുള്ള ആ ഒരു സ്നേഹവും ബഹുമാനവും ഒക്കെ അങ്ങോട്ട് പോയി. പണ്ടവനിവിടെ ഒരു ഗജേന്ദ്രനോ ഗജാനന്ദനോ അങ്ങാണ്ട് വരുമായിരുന്നല്ലോ പലിശക്കാരൻ. ആ ഗജാനന്ദൻ അവൻ തന്നെ. ആ ഗജാനന്ദൻ വന്നപ്പം നല്ല ഇടി വെച്ച് കൊടുത്ത് അവൻ ഒതുക്കിയതായിരുന്നു. അന്നു മുതൽ അവനോട് എനിക്കൊരു പ്രത്യേക സ്നേഹം ഉണ്ടായിരുന്നു സച്ചിയോട്. പക്ഷെ സച്ചി ഇപ്പം അതിനേക്കാളും അപ്പുറം ആയല്ലോ എന്ന് ഓർത്തിട്ടെ വല്ലാത്തൊരു വിഷമം തോന്നുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഓരോന്നിങ്ങനെ പറയാണ്. നമ്മുടെ രേവതിക്ക് മറുപടി ഒന്നും ഇല്ല പറയാന്. അപ്പൊ ഇതിനോടൊപ്പം ലക്ഷ്മി പറയുന്നുണ്ട് കേട്ടോ, സാരമില്ല പോട്ടെ, ഇനിയിപ്പൊ അതിനെക്കുറിച്ച് ഓർത്ത് ഞങ്ങൾ സങ്കടപ്പെടുന്നൊന്നും ഇല്ലാന്ന്. അപ്പൊ ഈ വീണ്ടും എരുതിയിൽ എണ്ണ ഒഴിക്കുക എന്നൊക്കെ പറയുന്നത് ഈ അയലോക്കംകാർക്കുള്ള പരിപാടിയാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ വീണ്ടും വീണ്ടും സച്ചിയെ കുറിച്ച് ഇങ്ങനെ കുത്തുവാക്കുകൾ പറഞ്ഞ് നമ്മുടെ രേവതിനെ വേദനിപ്പിക്കുക എന്നൊക്കെ ആയിരിക്കും അവരുടെ ലക്ഷ്യം. അയലോക്കംകാരൊക്കെ അങ്ങനെയൊക്കെ ആണല്ലോ, ചിലരൊക്കെ ചിലരൊക്കെ ഉണ്ടല്ലോ, ചില ഈ ഒരു എന്തൊക്കെ പറഞ്ഞാലും നല്ലവരും അതുപോലെ തന്നെ നമുക്കിങ്ങനെ ചൊറിഞ്ഞു ചൊറിഞ്ഞിരിക്കുന്നവരൊക്കെ കാണുമല്ലോ. അപ്പൊ ആ കൂട്ടത്തിലുള്ള ആരാണ്ടാണ് ഇങ്ങനെ വീണ്ടും പറയുന്നത് സച്ചിനെ കുറിച്ച്, അവനൊരു നന്ദി കെട്ടവനാണ്, അവൻ നന്ദിയില്ലാത്തവനാണ്, ഇവനെ പോലെ ഒരുത്തന്റെ കൂടെയാണല്ലോ ലക്ഷ്മി നിന്റെ മകനെ വിവാഹം കഴി മകളെ വിവാഹം കഴിപ്പിച്ച് വിട്ടത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. ഏതായാലും ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ദേ എത്തി ആര്, നമ്മുടെ സച്ചി. സച്ചിനെ കണ്ടതും എല്ലാവരും അങ്ങ് അയ്യടാന്ന് പറഞ്ഞ പോലെ ആയിപ്പോയിട്ട്. അയ്യടാന്ന് പറഞ്ഞാലും ഞങ്ങളുടെ ഭാഷയില് നമ്മുടെ ഭാഷ പറയുകയാണെങ്കിൽ ഞങ്ങളുടെ ഇടുക്കി ഇടുക്കിയുടെ ആ ഒരു ഇതില് ഞാനങ്ങ് പറഞ്ഞു അയ്യടാന്നാകാന്ന് പറഞ്ഞാൽ നാണം കെട്ട് പോവുക. അതായത് സച്ചി വന്നോണ്ടിരുന്നപ്പോ സച്ചിയുടെ കുറ്റം പറഞ്ഞല്ലോ. അപ്പൊ ആ ഒരു നാണക്കേട് ഇങ്ങനെ എല്ലാവർക്കും തോന്നി. പ്രത്യേകിച്ച് നമ്മുടെ രേവതിക്ക് അങ്ങ് എന്തോ പോലെ ആയിപ്പോയി. രേവതിക്ക് നാണക്കേടല്ല, എന്തോ ഒരു ചെറിയ പേടി തോന്നി. ഏതായാലും ആ പേടി പോലെ തന്നെയാണ് അവിടെയൊക്കെ സംഭവിക്കുന്നത്. പിന്നെ നമ്മുടെ സച്ചി പറഞ്ഞു, എന്തു പറ്റി നിങ്ങളെല്ലാവരും കൂടെ കൂടിയിരുന്ന് പറഞ്ഞിട്ട് പെട്ടെന്നങ്ങ് നിർത്തിയത്? പറഞ്ഞത് എന്താ പറ്റി പെട്ടെന്ന് നിർത്തിയത്? പറഞ്ഞതങ്ങ് തുടർന്നോന്നേ. തുടർന്നോ? പറഞ്ഞത് നിങ്ങൾ തുടര്. ഈ സച്ചി അല്ലെങ്കിലും കൊള്ളരുതാത്തവനാ. സച്ചി വെറും ക്രൂരനാ, വഞ്ചകനാ, ദുഷ്ടനാ, ഒരു പെണ്ണിനെ നോക്കാൻ കഴിവില്ലാത്തവനാ. എടാ നീയും കൂടെ അങ്ങ് കൂടറ ശരത്തെ എന്ന് ശരത്തിനോടും പറഞ്ഞു. അപ്പൊ ശരത്ത് പറഞ്ഞു, ഇവരൊക്കെ പറഞ്ഞതിൽ എന്താ തെറ്റിരിക്കുന്നത്? ഇവരൊക്കെ പറഞ്ഞത് ശരിയായിട്ടുള്ള കാര്യം തന്നെയാ. കണ്ണിച്ചോരയില്ല നിങ്ങൾക്ക്, അല്ലെങ്കിൽ എന്റെ കൈ ഇങ്ങനെയാക്കി നിങ്ങൾ വെക്കില്ലല്ലോ. നിങ്ങളെ ഇവിടെ നിൽക്കാൻ യോഗ്യനല്ല, നിങ്ങൾ ഇറങ്ങി പോകാൻ നോക്കാൻ പറഞ്ഞു. ഇതൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ സച്ചിയുടെ നിയന്ത്രണം അങ്ങോട്ട് തെറ്റിയില്ലേ. തെറ്റെല്ലാം ചെയ്തു വെച്ച ശരത്ത് വീണ്ടും ശരത്ത് നമ്മുടെ സച്ചിനെ കുറ്റപ്പെടുത്തുമ്പം സച്ചി നോക്കിക്കൊണ്ട് നിൽക്കുവോ? സച്ചി എന്നല്ല ആരാണെങ്കിലും നോക്കിക്കൊണ്ട് നിൽക്കുവോ? പ്രത്യേകിച്ച് നമ്മുടെ സച്ചി. സച്ചി എന്ത് ചെയ്തു? ഉപ്പാടെ പടയുന്ന രണ്ടു നടി അങ്ങോട്ട് വീണ്ടും ശരത്തിനെ അങ്ങോട്ട് വെച്ചു കൊടുത്തു. അവിടെ വീണ്ടും ബഹളവും അലമ്പുമായി. അയലോക്കംകാരൊക്കെ കയറി സച്ചിനെ പിടിച്ചു. അപ്പോഴത്തേക്ക് രേവതി സച്ചിയോട് ചൂടായി, നിങ്ങൾ എന്തായി കാണിക്കുന്നത്? നിങ്ങൾ വീണ്ടും എൻ്റെ അനിയനിട്ട് തല്ലാൻ വേണ്ടിയാണോ നിങ്ങൾ ഇങ്ങോട്ട് കെട്ടും കെട്ടി വന്നതെന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ രേവതി. പിന്നെ നമ്മുടെ സച്ചി അവിടെ നിൽക്കുവോ? സച്ചി എന്ത് ചെയ്തു? സച്ചി അവിടെ നിന്ന് ദേഷ്യം വന്നിട്ടുണ്ടല്ലോ, ശരത്തിനെ ഒന്ന് കൂർപ്പിച്ച് നോക്കിട്ടോ. നോക്കിയിട്ട് എടാ ഇതിനെല്ലാം നീ അനുഭവിക്കൂടാ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അങ്ങ് പോയത്. ശരത്ത് പിന്നെ ഒന്നും മിണ്ടിയില്ല. ശരത്തിന് തിരുത്താന്ന തെറ്റേ ഉള്ളൂ. ശരത്ത് ഇപ്പൊ തിരുത്തിയാൽ ശരത്തിന് നല്ലൊരു വഴിയെ കാണുമായിരിക്കും. ഇല്ല, ശരത്ത് ഇത് തുടർന്ന് പോകുകയാണെങ്കിൽ നമ്മുടെ ശരത്ത് തന്നെ ശരത്തിനുള്ള കുഴി തോണ്ടുന്നേ പറയാൻ പറ്റത്തുള്ളൂ. പലനാൾ കള്ളർ ഒരു നാൾ പിടിയിൽ നിന്നൊക്കെ കേട്ടിട്ടില്ലേ? അതുപോലെ തന്നെയല്ലേ നമ്മുടെ ശരത്തിന്റെ കാര്യം. എത്ര മറച്ചു വെക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാലും ഈ വകയുള്ള നാറ്റക്കേസുകൾ അത് ലോകം അറിഞ്ഞിരിക്കും. പക്ഷെ നല്ല കാര്യം അറിഞ്ഞില്ലെങ്കിലും ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ അറിയും. എങ്കിൽ പിന്നെ നമ്മുടെ ശരത്തിന് അതങ്ങ് പറഞ്ഞ് ക്ഷമ ചോദിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. രേവതിയുടെ ജീവിതവും ഒന്നും അവിടെ ഒരു പ്രശ്നമല്ല ശരത്തിന്. ശരത്തിന് എന്താ പ്രശ്നം? ശരത്തിന് ഇപ്പൊ ആന്റണിയാണ് വലിയ ആള്. ഏതായാലും ഈ ഒരു പ്രശ്നമൊക്കെ വലിയൊരു പ്രശ്നമായി തന്നെ അവിടെ മാറി. ഏറ്റവും ലാസ്റ്റ് നമ്മുടെ രേവതി പറഞ്ഞു, നിങ്ങളെല്ലാവരും എന്തിനാ സങ്കടപ്പെട്ടിരിക്കുന്നത്? അമ്മേ ദേവു ഭക്ഷണം വിളമ്പ്, അച്ഛൻ്റെ നല്ലൊരു ദിവസമായിട്ട് അച്ഛൻ്റെ ആണ്ടായിട്ട് ദേ അച്ഛനെ സങ്കടപ്പെടുത്താനാണോ? ദേ നമ്മള് പണ്ടോ സമാധാനത്തിന് ആഹാരം കഴിച്ചിട്ടില്ല. അച്ഛൻ ഇപ്പോഴും നമ്മൾ സമാധാനം കൊടുക്കാതിരുന്നാൽ എങ്ങനെയാ ശരിയാവുന്നത്? അച്ഛൻ നമുക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. പരലോകത്ത് ചെല്ലുന്ന ചെല്ലുമ്പോഴെങ്കിലും അയാൾക്ക് കുറച്ച് സമാധാനം വേണ്ടേ? അതുകൊണ്ട് ഒരു കാര്യം ചെയ്യാം, ഭക്ഷണം വിളമ്പ് എന്നും പറഞ്ഞ് നമ്മുടെ രേവതി ആ സങ്കടത്തോടു കൂടിയും എല്ലാവർക്കും ഭക്ഷണമൊക്കെ വിളമ്പി കൊടുത്ത് തിരിച്ച് വീട്ട് ചന്ദ്രോദയത്തിലേക്ക് എത്തി. ചന്ദ്രോദയത്തെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രൻ ചോദിച്ചു, അല്ല എങ്ങനെയുണ്ടായിരുന്നു ആണ്ടൊക്കെ എങ്ങനെയുണ്ടായിരുന്നു എന്ന് ചോദിച്ചു. നമ്മുടെ രവീന്ദ്രൻ പോയിട്ടില്ലായിരുന്നു. അപ്പൊ സച്ചി പോകൂല്ലോ, അപ്പൊ പിന്നെ രവീന്ദ്രൻ പോകേണ്ട കാര്യമില്ലല്ലോ, ആണ്ടൊക്കെയല്ലേ, കല്യാണമൊന്നും അല്ലല്ലോ കുടുംബം അടച്ചു പോകാനായിട്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ രവീന്ദ്രൻ കാര്യങ്ങളൊക്കെ ഇങ്ങനെ വിശേഷമൊക്കെ തിരക്കി കഴിഞ്ഞപ്പോഴത്തേക്കും രേവതി പറഞ്ഞു, എന്താ എന്താ സംഭവിക്കാൻ, ഇനി ഇതിൽ പരം വേറെ ഒന്നുമില്ല അച്ഛൻ സംഭവിക്കാന്. അല്ല അവൻ വന്നിട്ടില്ലായിരുന്നോ സച്ചി? ആ വന്നായിരുന്നു, സച്ചേട്ടൻ വന്നായിരുന്നു. സച്ചേട്ടൻ വരുമ്പോഴാണല്ലോ ഓരോ സംഭവങ്ങൾ ഉണ്ടാകുന്നത്. സച്ചേട്ടൻ വന്നിട്ട് അവിടെ എന്താ നടന്നതെന്ന് അറിയാമോ? സച്ചേട്ടൻ വന്നിട്ട് എൻ്റെ അനിയനെ വീണ്ടും തല്ലി. ഏ സച്ചി നിന്റെ അനിയനെ വീണ്ടും തല്ലിന്നോ? എന്താ രേവതി ഞാൻ ഈ കേൾക്കുന്നത്? അതെ അച്ഛാ, എൻ്റെ അനിയനെ വീണ്ടും തല്ലി. വീണ്ടും തല്ലിന്ന് മാത്രമല്ല, എല്ലാവരുടെയും മുമ്പിലിട്ട് നാണം കെടുത്തി. അത് മാത്രമല്ലല്ലോ, എൻ്റെ അച്ഛന് അങ്ങ് പരലോകത്ത് ചെന്നാലും സമാധാനം കിട്ടില്ലെന്നാ തോന്നുന്നത്. ഇവിടെയും എൻ്റെ അച്ഛൻ ഒരു നേരം ആഹാരം സമാധാനത്തോടു കൂടി കഴിച്ചിട്ടില്ല. എന്നിട്ടിപ്പം ദേ പരലോകത്തിരുന്ന് എൻ്റെ അച്ഛൻ ഇതെല്ലാം കാണുമല്ലേ? സ്വന്തം മകളുടെ കഷ്ടത, അത് പോരാഞ്ഞിട്ട് സ്വന്തം മകളെയും കുടുംബത്തെയും സംരക്ഷിക്കേണ്ട കൈകൾ തന്നെ ഞങ്ങളുടെ മേല് ഇപ്പൊ എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നത് എനിക്കറിയില്ല. ഞാൻ ഞാൻ സഹിക്കാൻ സഹിക്കാൻ വിധിക്കപ്പെട്ടവളാ, ഇതൊക്കെ സഹിച്ചല്ലേ പറ്റൂ. അതുകൊണ്ട് ഇതൊക്കെ സഹിക്കാൻ തന്നെ ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്, അല്ലാതെ വേറെ ഒന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുക. അപ്പൊ രവീന്ദ്രൻ ഇത് കേട്ട് കഴിഞ്ഞപ്പോ എന്തോ പോലെയായി. ഈ സമയത്ത് തന്നെ നമ്മുടെ സച്ചി വന്നു കേട്ടോ. സച്ചിയോട് ചോദിച്ചു, എന്താടാ നീ എന്താടാ അവിടെ പോയി കാണിച്ചത്? നിന്നെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടതേ നല്ല രീതിയിൽ ചടങ്ങ് നടത്താൻ വേണ്ടിയാ, അവിടെ ഒരാളായിട്ട് നിന്ന് ചടങ്ങ് നടത്താന്. എന്നിട്ട് വീണ്ടും ആ ചെറുക്കനെ പോയി നീ തല്ലിയത് എന്തിനാടാ സച്ചി? എന്തുവാടാ നീ കാണിക്കുന്നത്? നീ എന്തിനാടാ ഇങ്ങനെ ഓരോ ക്രൂരത ചെയ്ത് കൂട്ടുന്നത്? ഹോ ഛെ, നിന്നെക്കുറിച്ച് ഓർക്കുമ്പം എന്റെ മകനാന്ന് പറയാൻ എനിക്ക് നാണക്കേട് തോന്നുക എന്ന് പറഞ്ഞപ്പം അച്ഛാ അച്ഛൻ നിർത്തുന്നുണ്ടോ എന്ന്? ഞാൻ അവനെ തല്ലി, അത് ശരിയാ, അത് തെറ്റാണെന്ന് എനിക്ക് ഇപ്പോഴും തോന്നുന്നില്ല. എന്താടാ നിനക്ക് തെറ്റാന്ന് തോന്നാത്തത്? നിനക്ക് പണ്ട് തെറ്റും ശരിയൊക്കെ തിരിച്ചറിയുവാനുള്ള കഴിവുണ്ടായിരുന്നല്ലോ, ആ കഴിവ് നഷ്ടപ്പെട്ടോ? പറയടാ, ആ കഴിവ് നിനക്ക് നഷ്ടപ്പെട്ടോന്ന്. പാവം ഈ പെങ്കൊച്ചു വന്ന് നിന്ന് കരയുന്നത് കണ്ടിട്ടേ എനിക്ക് സഹിക്കുന്നില്ല. നിനക്ക് എങ്ങനെയാടാ ഇതുപോലെ മനുഷ്യപ്പറ്റില്ലാതെ പെരുമാറാൻ തോന്നുന്നത്? വേണ്ട, നീ അവിടെ ചെന്ന് ഉപകാരം ചെയ്യണ്ട. ഒരാളുണ്ട് എന്ന് പറഞ്ഞ് തല കാണിച്ചിട്ട് ഇങ്ങ് പോരാ പോരാ പോന്നാ പോരായിരുന്നോ? എന്നിട്ട് നീ കാണിച്ചു കൂട്ടുന്നതൊക്കെ എന്താ? ഇതിനൊക്കെ വല്ല അർത്ഥവും ഉണ്ടോ? ഏ നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? എന്ത് ചോദിച്ചിട്ടുണ്ടെങ്കിലും മിണ്ടാതങ്ങ് നിന്നോണം, അപ്പൊ തീരൂലോ. അഹങ്കാരി, നീ ഇപ്പം വന്ന് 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 വീടിനും നാടിനും കുടുംബക്കാർക്കൊക്കെ ദോഷമായിട്ട് മാറാടാന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രവീന്ദ്രൻ അങ്ങ് പോയിട്ടോ. എനിക്ക് ചോറും വേണ്ട ഒന്നും വേണ്ട, ചോറങ്ങാണ്ട് കഴിക്കാൻ തുടങ്ങുമായിരുന്നു, എനിക്ക് ഒന്നും വേണ്ട, സമാധാനം പോയില്ലേ എന്നൊക്കെ പറഞ്ഞ് അങ്ങ് പോയി.
അപ്പൊ നമ്മുടെ രേവതി കിച്ചണിൽ നിൽക്കുക. രേവതിയുടെ അടുത്തേക്ക് അങ്ങ് ചെന്നു നമ്മുടെ സച്ചി. എന്നിട്ട് പറഞ്ഞു, നിനക്ക് ഇപ്പൊ സമാധാനമായില്ലേ? ഏ നീ എന്തിനാടി ഇതെല്ലാം കൂടെ വന്ന് അച്ഛൻ്റെ അടുത്ത് വിളമ്പിയത്? അല്ല, ഞാൻ അച്ഛൻ്റെ അടുത്ത് വിളമ്പാതെ പിന്നെ ഞാൻ ആരുടെ അടുത്താ സച്ചേട്ടാ പറയേണ്ടത്? സച്ചേട്ടൻ എന്തിനാ ഇങ്ങനെയൊക്കെ കാണിച്ചത്? ഇന്ന് നല്ലൊരു ദിവസമാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ എൻ്റെ അച്ഛൻ്റെ ഓർമ്മ ദിവസമല്ലായിരുന്നു. ഇന്നെങ്കിലും നിങ്ങൾക്ക് മാന്യമായിട്ട് പെരുമാറത്തില്ലായിരുന്നോ? അവിടെ എല്ലാവരും കണ്ടില്ലേ, നാണക്കേടായില്ലേ? നാണക്കേട് നാണക്കേട് ഞാനല്ല വരുത്തി വെച്ചിരിക്കുന്നത്. ദേ നീയുണ്ടല്ലോ, അതൊക്കെ അതൊക്കെ കണ്ടാലുണ്ടല്ലോ, അതൊക്കെ അറിഞ്ഞാ ഉണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോ എന്ത് എന്ത് കണ്ടാല്, എന്തറിഞ്ഞാല്, എന്ത് കേട്ടാല്, എപ്പോൾ ചോദിച്ചാലും എന്തെങ്കിലും കണ്ടാ അറിഞ്ഞാൽ കേട്ടാല്, ഇതല്ലാതെ നിങ്ങൾക്കൊന്നും പറയാനില്ലല്ലോ, നിങ്ങൾക്കൊന്നും വ്യക്തമാക്കാനില്ലല്ലോ. എന്താ സച്ചേട്ടൻ എന്തെങ്കിലും മറച്ചു വെക്കുന്നുണ്ടോ? നൂറ് തവണ ഞാൻ പറഞ്ഞത് പറയാന്, പക്ഷെ അതൊന്നും സച്ചേട്ടന് പറയാനില്ല. എൻ്റെ അനിയന്റെ മെക്കിട്ട് കയറാനേ സച്ചേട്ടന് പറ്റത്തുള്ളൂ. ദേ സച്ചേട്ടാ മാറിപ്പോക്കോ, എനിക്ക് കൂടുതലൊന്നും അറിയണ്ട. ആരുമില്ലാത്തവരെ തല്ലാനേ ഒരുപാട് പേര് വരും, ഒരുപാട് പേര് തല്ലും. അതൊക്കെ അതൊക്കെ ഏറ്റുവാങ്ങാന്നുള്ളതല്ലാതെ ഞങ്ങൾക്കൊന്നും വിധിച്ചിട്ടില്ല. പ്രത്യേകിച്ച് എനിക്ക് സന്തോഷം സന്തോഷം എൻ്റെ ജീവിതത്തിലില്ല. സന്തോഷമായിട്ട് വന്നതാ, അപ്പോഴാ അടുത്തതുമായിട്ട് വന്നത്. അതുകൊണ്ട് സച്ചേട്ടാ ഞാൻ പോവാന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി ആ റൂമിൽ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ, കിച്ചണിൽ നിന്ന് അങ്ങ് പോവാണ്. സച്ചി ആണെങ്കിൽ കോപ്പിനി എന്താ ചെയ്യുക എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. സച്ചിക്ക് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല, എന്ത് പറയണം എന്ത് ചെയ്യണം എന്നൊന്നും മനസ്സിലാവുന്നില്ല. ഈ സമയത്ത് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വർഷ ഡബിങ് ഒക്കെ കഴിഞ്ഞിട്ട് വരിക. അപ്പൊ നമ്മുടെ ശ്രീകാന്ത് വന്നു കേട്ടോ. അപ്പൊ ശ്രീകാന്ത് ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറയുമ്പോ ഭയങ്കര ടയേർഡായിട്ടിരിക്കുക. എൻ്റെ പൊന്ന് ശ്രീകാന്ത് മടുത്തു, ഡബിങ് ഡബിങ് ഡബിങ്. നേരത്തേക്ക് ഇത് ഇൻട്രസ്റ്റോട് കൂടി ചെയ്ത ജോലിയായിരുന്നു, ഇപ്പൊ ഈ ജോലിയൊക്കെ ഇൻട്രസ്റ്റോട് കൂടി ചെയ്യാനും തോന്നുന്നില്ല. രണ്ടുമൂന്ന് ദിവസം അങ്ങ് ലീവ് എടുത്താലോ എന്ന് ചിന്തിക്കാം. ആ എങ്കിൽ പിന്നെ നീ ലീവ് എടുക്ക. ഓ ലീവ് എടുക്കുന്ന കാര്യം പറഞ്ഞപ്പോഴാണ് ഞാനൊരു കാര്യം ഓർത്തത്. ഇന്ന് എന്നെ അമ്മ കാണാൻ വന്നിരുന്നു ഡബിങ് സ്റ്റുഡിയോയില്. അതെന്താടി നിന്നെ അമ്മ കാണാൻ ഡബിങ് സ്റ്റുഡിയോയിൽ വന്നത്, ഇങ്ങോട്ട് വരത്തില്ലായിരുന്നോ? അത് പിന്നെ എന്നെ കാണാൻ തോന്നി, അപ്പൊ അങ്ങോട്ടേക്ക് വന്നു. അത് മാത്രല്ല, നമ്മൾ സൈക്കിളിൽ പോയത് കണ്ടായിരുന്നു അമ്മ. അപ്പം അമ്മയ്ക്കൊരു സംശയം, നമ്മള് ബൈക്കൊക്കെ വിറ്റിട്ട് ഇപ്പൊ പാപ്പരായി പോയെന്ന്. ആ അപ്പൊ നിന്റെ അമ്മ നിന്നെ ഞാൻ കഷ്ടപ്പെടുത്തുന്ന കാര്യം ചോദിക്കാൻ വേണ്ടി വന്നതായിരിക്കും അല്ലേ? അല്ല, അമ്മയ്ക്ക് അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ ഞാൻ മാറ്റി കൊടുത്തു. ഞാൻ പറഞ്ഞു. ആ പിന്നെ അതൊക്കെ പോട്ടെ, ദേ കണ്ടോ രണ്ട് ടിക്കറ്റ് ഉണ്ട്. ഇത് ആലപ്പുഴയ്ക്കുള്ള ടിക്കറ്റാ. ആലപ്പുഴയിലെ നമുക്ക് ബോട്ട് സർവീസും ഒക്കെ അങ്ങനെ അവിടുത്തെ ഹൗസ് ബോട്ടിലൊക്കെ ഒരു മൂന്നാല് ദിവസം താമസിക്കാനുള്ള ടിക്കറ്റാ. അച്ഛൻ എല്ലാ വർഷവും ഇതുപോലെ ഓരോ സ്ഥലത്ത് ടിക്കറ്റ് കിട്ടും. അച്ഛനും അമ്മയ്ക്കും കൂടെ വേണ്ടിയാ കിട്ടുന്നത്. അവരെങ്ങും പോകുന്നില്ല, അതുകൊണ്ട് അതെനിക്ക് തന്നു. നമുക്കൊരു കാര്യം ചെയ്താലോ, ലീവ് എടുത്തിട്ട് ഒന്ന് കറങ്ങാൻ പോയാലോ? ഉം ലീവ് എടുത്തിട്ട് കറങ്ങാൻ പോകാനോ ലീവ് എടുക്കാനോ? ദേ ഞാനില്ലെങ്കിലുണ്ടല്ലോ റെസ്റ്റോറന്റിലെ കാര്യങ്ങളൊക്കെ അവതാളത്തിലാകും. അതെന്താ സ്വന്തം റെസ്റ്റോറൻ്റ് ഒന്നും അല്ലല്ലോ ഇതുപോലെ ആത്മാർത്ഥമായിട്ട് പണിയെടുക്കാൻ. അല്ല പക്ഷേ സ്വന്തം റെസ്റ്റോറന്റ് ഒന്നും അല്ലായിരിക്കാം, എങ്കിലും നമ്മൾ ജോലി ചെയ്യുന്നത് ആത്മാർത്ഥതയോടു കൂടി ആവണ്ടേ? ആ അതൊക്കെ ശരിയാ ശ്രീകാന്ത് പറയുന്നത്. എങ്കിലും നമ്മൾ ഇതുവരെ ഹണിമൂണിനോ നമ്മൾ അങ്ങനെയെങ്ങും പോയില്ലല്ലോ. അല്ല നമ്മളന്ന് നാട്ടിൽ പോയതോ അച്ഛമ്മയുടെ അടുത്ത്? ഓ അതാണോ ഹണിമൂണ്? അതെനിക്ക് ഒട്ടും താല്പര്യമില്ലായിരുന്നു. പിന്നെ ശ്രീകാന്തിനെ സങ്കടപ്പെടുത്തണ്ടല്ലോ എന്നോർത്തിട്ട് ഞാൻ വന്നതാ. ഓഹോ അപ്പൊ നിനക്ക് താല്പര്യം ഇല്ലാതെയല്ലേ എൻ്റെ കൂടെ വന്നത്?
അല്ല എൻ്റെ ശ്രീകാന്ത്, ശ്രീകാന്ത് പറയുന്നേക്ക് ഒരു രണ്ടു മൂന്ന് ദിവസം ലീവ് എടുക്ക്, നമുക്കൊന്ന് കറങ്ങിയിട്ട് വരാം. അതെ, ഇത് പൈസ ചെലവുള്ള കാര്യമൊന്നും അല്ലല്ലോ, ഓസിന് കിട്ടുന്നതല്ലേ, പിന്നെന്താ ഇത്ര പിശുക്ക് കാണിക്കുന്നത്? ഓഹോ, അപ്പൊ ഓസിന് കിട്ടുമ്പം ഞാൻ കറങ്ങാൻ പോകുന്ന ഓർത്തോടാണോ നീ ഇരിക്കുന്നത്? അപ്പൊ നിന്റെ അമ്മ എന്താ വിചാരിച്ചത്, ഓസിന് നമ്മളെ കറക്കാൻ വിടാന്നോ? അപ്പൊ ഞാൻ നിന്നെ ഒരു ഹണിമൂൺ ഹണിമൂൺ പോലും കൊണ്ടുപോകാൻ കഴിവില്ലാത്തവനാണെന്നോ? അങ്ങനെയാണോ നിന്റെ അമ്മ കരുതിയിരിക്കുന്നത്? അതുകൊണ്ടാണല്ലോ ഈ ടിക്കറ്റ് ഓസിനാന്ന് പറഞ്ഞ് നിന്റെ കയ്യിൽ തന്നത്. അയ്യോ എന്റെ പൊന്നു ശ്രീകാന്തി, അമ്മ അങ്ങനെയൊന്നും കരുതിയിട്ടില്ല. അല്ല പിന്നെ നീ ഇപ്പൊ എന്താ പറഞ്ഞത്? ദേ ഞാൻ ഒരു ഗോപ്പടത്തും വരുന്നില്ല, എന്റെ കയ്യിൽ എന്ന് പൈസ ഉണ്ടാവുന്നു അന്ന് നമുക്ക് ഹണിമൂണിന് പോകാം എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് നമ്മുടെ ശ്രീകാന്ത് അവിടെ നിന്ന് എണീറ്റ് പോവാണ് കേട്ടോ. കാലി വന്നിട്ട് പോയി, കലിച്ച് കുറെ പറയുകയും ചെയ്തു കേട്ടോ. ഞാൻ എന്താ ഊസിന് പോകാനിരിക്കുവാണോ, നിന്റെ അമ്മയുടെയും നിന്റെ അച്ഛൻ്റെയും ചക്കാത്താണോ എനിക്കിപ്പോ വേണ്ടതെന്നൊക്കെ ചോദിച്ച് കാലി വന്നിട്ട് അങ്ങ് പോയി. അപ്പൊ ഇത് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ വർഷയും വിട്ടു കൊടുക്കത്തില്ലോ, വർഷയ്ക്കും ദേഷ്യം വന്നു. ഈ സമയം ആയിക്കോട്ടെ, നമ്മുടെ സച്ചി ടെറസിന്റെ മണ്ടയില് രേവതിയോട് വഴക്ക് കൂടിയിട്ട് അവിടെയാണ് കിടക്കുന്നത്. അതിന് പുറമെ നമ്മുടെ ശ്രീ ശ്രീകാന്ത് അല്ല സോറി ശ്രുതിയും ശ്രുതിയും കൂടെ വഴക്ക് കൂടിയിരിക്കുകയാണല്ലോ, ശ്രുതിയുടെ ജോലി പോയിട്ട്. അതുകൊണ്ട് തലകണയും കെട്ടും വായുവൊക്കെ ആയിട്ട് ആദ്യം നമ്മുടെ ശ്രുതി മേളിലേക്ക് ചെന്നു. ഈ കാഴ്ച കണ്ടുകൊണ്ട് നമ്മുടെ സച്ചി നിൽക്കുകയായിരുന്നു. അപ്പം ശ്രുതിയോട് ചോദിച്ചു, ഇത് എന്ത് പറ്റി ശ്രുതി, നീ ഇന്ന് ഇവിടെ കിടക്കുന്നതെന്ന് സച്ചി ചോദിച്ചപ്പം അത് പിന്നെ അവിടെ ഭയങ്കര ചൂടാ. അല്ല എ സി ഉണ്ടല്ലോ നിന്റെ റൂമിൽ, പിന്നെന്താ നീ ഇവിടെ കിടക്കുന്നത്? അത് പിന്നെ എനിക്ക് ഇപ്പം ഇവിടെ കിടക്കാൻ തോന്നി. എൻ്റെ പൊന്നു സച്ചി ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ, ആകെപ്പാടെ മനുഷ്യൻ വട്ടുപിടിച്ചിരിക്കുമ്പോഴാണ് അവൻ്റെ ഓരോരോ ക്വസ്റ്റ്യൻസുകൾ. അങ്ങനെ ഇവർ രണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അടുത്ത ആൾ തലകടയും വായുവായിട്ട് വരുന്നത് നമ്മുടെ ശ്രീകാന്ത്. ശ്രീകാന്തിനെ കണ്ടതും സച്ചി ചോദിച്ചു, ഇതെന്തു ഇത് എന്താ നിനക്ക് പറ്റിയത്, നീ എന്താ ഇവിടെ? അത് പിന്നെ ഞാന് ഓ എന്ത് ചെയ്യാനാ, ഞാനും കുറച്ച് കാറ്റ് കൊള്ളാൻ വേണ്ടി വന്നതാ. കാറ്റ് കൊള്ളാൻ വേണ്ടിയോ? എടാ നിങ്ങളൊക്കെ ഭാര്യമാരോട് വഴക്കുണ്ടാക്കിയല്ലേടാ ഇങ്ങോട്ടേക്ക് വന്നത്. അതെങ്ങനെ സച്ചേട്ടന് മനസ്സിലായി? ഉം ഇതാണ് പറയുന്നത്, കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ കുറച്ച് സീനൊക്കെ കാണേണ്ടി വരും. അത് ശരിയാ സച്ചേട്ടാ, കല്യാണം കഴിക്കുന്നതിന് മുമ്പ് സ്വസ്ഥതയും സമാധാനത്തോടും കൂടി ഉറങ്ങിക്കൊണ്ടിരുന്നതാ. എന്നിട്ട് എന്തിനാ ഓടിപ്പോയി കെട്ടിയത്? വല്ല കാര്യം ഉണ്ടായിരുന്നോ? ഞാൻ കല്യാണം കഴിക്കുന്നില്ല കല്യാണം കഴിക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോ എല്ലാവരും കൂടെ പിടിച്ച് എന്നെ കെട്ടിക്കുകയും ചെയ്തു. നീയൊക്കെ നീയൊക്കെ ഓടിപ്പോയി കെട്ടിയതല്ലേടാ. പിന്നെ അനുഭവിക്ക. എന്താ സച്ചേട്ടാ ഇങ്ങനെ പറയുന്നത്? ഓ എന്ത് ചെയ്യാനാ, ഓരോ കാര്യത്തിനും കുറ്റവും കുറവും അല്ലാതെ വേറെ ഒന്നുമില്ല. ഉം പിന്നെ അങ്ങ് സഹിച്ചു പോവുക, അല്ലാതെ ഇപ്പൊ എന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മൂന്ന് പേരും കൂടെ ആ ടെറസിന്റെ മണ്ടയിൽ നിൽക്കുന്ന നിപ്പ് ഒരു ഒന്നൊന്നര നിപ്പാണ് കേട്ടോ. ഏതായാലും മൂന്ന് പേരും ഒരേ ദുഃഖിതരാണ്. മൂന്ന് പേരും ഭാര്യമാരോട് വഴക്ക് കൂടി ടെറസിന്റെ മണ്ടേ വന്നിരിക്കുക. കുറച്ച് രസകരമായ നിമിഷങ്ങളൊക്കെയാണ് പിന്നെ നമ്മൾ കാണാൻ പോകുന്നത്. ഇതേ സമയം താഴെയാണെങ്കിൽ മൂന്ന് ഭാര്യമാരും കൂടി മൂന്ന് ഭർത്താക്കന്മാരെ കുറിച്ചും പറയുന്നുണ്ട്. അപ്പൊ അവര് ഓർത്തിരിക്കുന്നത് ഇവര് ഇമോഷണലി ആയിട്ട് ഇവിടെയൊക്കെ വന്നിരിക്കുകയാണ്, സങ്കടത്തോടു കൂടി ഫീലിങ്സ് ഒക്കെ അടിച്ചിരിക്കുകയാണെന്ന് ഓർത്തിരിക്കുന്ന സമയത്ത് ടെറസിന്റെ മണ്ടയിൽ നിന്ന് ഭയങ്കര ഒച്ചപ്പാടും ബഹളവും ചിരിയും കളിയൊക്കെ കേട്ട് കഴിയുമ്പോൾ ഈ പെണ്ണുങ്ങൾക്ക് കലി വരും കേട്ടോ. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ ഞാൻ വിശേഷം നാളെ പറയാം. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. അപ്പൊ നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. ഞാനിപ്പോ പറഞ്ഞത് നാളത്തെ പ്രമോ വിശേഷമാണ്. ഇന്നത്തെ ഫുൾ വിശേഷം നമ്മൾ നമ്മുടെ ചാനലിൽ തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പൊ ആരെങ്കിലും കയറി കണ്ടിട്ടില്ലെങ്കിൽ കയറി കണ്ടു നോക്കൂ കേട്ടോ. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസമാകട്ടെ എന്നൊക്കെ ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.